ഹായ് എല്ലാവർക്കും നമ്മുടെ ഒരു പുതിയൊരു വീട്ടിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ പറയുന്ന പോലെ തന്നെ റോഡ് ടെസ്റ്റിനെ കുറിച്ചാണ്. ഫോർ വീലർ നിങ്ങൾക്കറിയാം, പുതിയ നിയമങ്ങളും കാര്യങ്ങളൊക്കെ വന്നു. നമ്മൾ ഇത്രയും ഡിലേ ആക്കിയത് എന്തൊക്കെ കാര്യങ്ങളാണ് ഇനി ഡ്രൈവിംഗ് ടെസ്റ്റിൽ വരാൻ പോകുന്ന മാറ്റങ്ങളൊക്കെ. അപ്പോൾ ഇനി തൊട്ട് കയറ്റത്ത് വെച്ചെടുക്കും, കറക്റ്റായിട്ട് കയറ്റത്ത് വെച്ചെടുക്കും. അതുപോലെ തന്നെ ഇറക്കത്ത് വെച്ച് ബാക്കോട്ടൊക്കെ എടുക്കും. അപ്പോൾ കറക്റ്റ് ഓടിക്കുന്നവർക്ക് മാത്രമേ ഇനി തൊട്ട് ലൈസൻസ് ഇഷ്യൂ ചെയ്യുള്ളൂ. അപ്പോൾ എന്തൊക്കെ കാര്യങ്ങളാണ് നിങ്ങൾ റോഡിൽ ഇനി തൊട്ട് ഇനി വരുന്ന ദിവസങ്ങളിൽ നിങ്ങൾ കാറിന്റെ റോഡ് ഓടിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട പ്രധാനപ്പെട്ട കാര്യങ്ങളാണ് ഇന്നത്തെ വീഡിയോയിൽ പറയാൻ പോകുന്നത്. വണ്ടി കയറുന്ന നമ്മൾ സെയിം പറയുന്ന പോലെ തന്നെ ഹാൻഡ് ബ്രേക്കിലാണോ ചെക്ക് ചെയ്യുന്നു, ഡോറും കാര്യങ്ങളൊക്കെ അടഞ്ഞു നോക്കി. പിന്നെ നമ്മൾ എന്ത് ചെയ്യുന്നു, മിററൊക്കെ അഡ്ജസ്റ്റ് ചെയ്ത് വെച്ച് പിന്നെ സീറ്റ് ബെൽറ്റ് പ്രധാനപ്പെട്ടതാണ്. സീറ്റ് ബെൽറ്റ് ഇട്ടില്ലെങ്കിൽ നിങ്ങൾ റോഡ് ടെസ്റ്റിന്റെ ഇതിന് എന്താവുന്നതാണ്, ഫെയിൽ ആവുന്നതാണ്. പിന്നെ സീറ്റ് ബെൽറ്റ് ഇട്ട് നമുക്ക് ന്യൂട്രലാക്കി സ്റ്റാർട്ട് ചെയ്യാവുന്നതാണ്. ആദ്യം തന്നെ ഇവിടെ നമുക്കിപ്പം നമ്മളെ ഇവിടെ മാനന്തവാടി RT ഓഫീസിന്റെ കീഴിൽ ടെസ്റ്റ് ഇങ്ങനെയാണ് നടക്കുന്നത്. ഇതേ ഒരു സെയിം ആയിരിക്കും. നിങ്ങൾക്ക് ഇപ്പോൾ ഒന്ന് രണ്ട് പേരെ ഉണ്ടാവുള്ളൂ വണ്ടിയിൽ. നമ്മൾ വണ്ടി കയറിയിരിക്കുന്നു, ഒരാൾ ബേക്കിലുണ്ടാവും ഓടിക്കുന്നു. തിരിച്ചു വരാൻ വേണ്ടിയിട്ട് ഫസ്റ്റ് എടുത്തിട്ട് നമ്മുടെ വലതുവശത്തേക്ക് ഇൻഡിക്കേറ്റർ ഇട്ട് എടുത്തു പോകുന്നു. നമ്മൾ എടുക്കുമ്പോൾ നമ്മൾ എന്ത് ചെയ്യണം, ചിലപ്പോൾ ഒക്കെ കയറ്റത്ത് ഇതേപോലെ ഇപ്പോൾ ഒരു കയറ്റം വന്നു, കയറ്റത്തൊക്കെ ചിലപ്പം വണ്ടി എടുത്ത് എടുക്കുന്നതാണ്. അപ്പോൾ വണ്ടി ഇവിടെ കൊണ്ടുവന്ന് വണ്ടി ഇവിടെ സൈഡാക്കി നിർത്തുക. നിർത്തി കഴിഞ്ഞ് നമ്മളിവിടെ ഹാൻഡ് ബ്രേക്കിലിടുക. ഹാൻഡ് ബ്രേക്കിലിട്ട് എന്ത് ചെയ്യുന്നു, വലതുവശത്തേക്ക് ഇൻഡിക്കേറ്റർ ഇട്ട് ഹാൻഡ് ബ്രേക്ക് താങ്ങി നിൽക്കണം. എന്നിട്ട് നിങ്ങൾക്ക് ബ്രേക്കിൽ നിന്ന് കാലെടുക്കാവുന്നതാണ്. എന്നിട്ട് ഞാനൊരു പകുതി ക്ലച്ചിലിട്ട് നിങ്ങൾക്ക് വൈബ്രേഷൻ ഫീൽ ചെയ്യും. ആക്സിലേറ്റർ കൊടുത്ത് പിടിച്ചിട്ട് വേണം നിങ്ങളിത് ചെയ്യാൻ വേണ്ടിയിട്ട്. ചെറുതായിട്ട് റൈസ് ആവുന്ന സൗണ്ട് കേൾക്കുന്നുണ്ടോ? അങ്ങനെ ചെറുതായിട്ട് ഒന്ന് ആക്സിലേറ്ററിനെ റൈസ് ആക്കി പിടിക്കാം. എന്നിട്ട് ക്ലച്ചിന്ന് പതുക്കെ കാല് വണ്ടി ഒന്ന് മുന്നോട്ട് ഇതേപോലെ തന്നെ നീങ്ങാൻ തുടങ്ങുമ്പോൾ നിങ്ങൾ എന്ത് ചെയ്യുന്നു, ഹാൻഡ് ബ്രേക്ക് റിലീസ് ചെയ്ത് അതേപോലെ തന്നെ പിന്നെ ആക്സിലേറ്റർ നമ്മൾ എന്ത് ചെയ്യരുത്, അവിടെ കുറച്ച് കൊടുക്കരുത്, അവിടെ ആക്സിലേറ്റർ കൂട്ടി കൊടുക്കുകയാണ് വേണ്ടത്. ഇനി നമ്മൾ മെയിൻ റോഡിലോട്ടാണ് നമ്മൾ ഇറങ്ങുന്നത്. വലതുവശത്തേക്ക് ഇൻഡിക്കേറ്റർ ഇട്ട് രണ്ട് സൈഡിൽ നിന്ന് വണ്ടി വരുന്നുണ്ടോ നോക്കണം. വണ്ടി വരുന്നില്ലെങ്കിൽ മാത്രമേ നമുക്ക് പോകാൻ പറ്റുള്ളൂ. വണ്ടി വരുന്നെങ്കിൽ നിങ്ങളൊന്ന് വെയിറ്റ് ചെയ്യുക, ആ വണ്ടി പോകുന്നോടം വരെ. രണ്ട് സൈഡിലും നമ്മൾ വണ്ടി ഉണ്ട്. അപ്പം നമ്മുടെ ആ സൈഡിൽ നിന്നും വരുന്നുണ്ട്, അതുപോലെ റൈറ്റ് സൈഡിൽ നിന്നും വണ്ടി വരുന്നുണ്ട്. നമ്മളിവിടെ സ്റ്റോപ്പ് ചെയ്ത് വലതുവശത്തേക്ക് ഇൻഡിക്കേറ്റർ ഇടുക. ഒരു ഓട്ടോറിക്ഷയും കൂടി വരുന്നുണ്ട്. ആ ഓട്ടോറിക്ഷ പോയി കഴിഞ്ഞാൽ റൈറ്റ് സൈഡ് ക്ലിയർ ആണ്. ഓക്കെ, ഒന്ന് ലെഫ്റ്റ് സൈഡും ശ്രദ്ധിച്ച് പിന്നെ നമുക്ക് പതുക്കെ ചെറിയൊരു ആക്സിലേറ്റർ കൊടുത്താൽ മതി. നിങ്ങൾ സ്റ്റിയറിംഗ് വീൽ നേരെയാക്കിയിട്ട് നിങ്ങൾ എന്ത് ചെയ്ത് കൊടുക്കുന്നു, സെക്കൻഡ് ഗിയറിലോട്ട് ഒരു 20 കിലോമീറ്റർ എത്തിക്കഴിഞ്ഞാൽ സെക്കൻഡ് ഗിയറിലോട്ട് ഗിയർ മാറാം. പിന്നെ ഒരു 100 മീറ്ററിനുള്ളിൽ നിങ്ങൾ എന്ത് ചെയ്യണം, 4 ഗിയർ മാറി കഴിയണം. തേർഡ് ഗിയറിലോട്ട് വന്നു. പിന്നെ നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത് ലെഫ്റ്റ് സൈഡ് ചേർന്ന് പോകണം. അതുപോലെ തന്നെ ഒരു കയ്യിൽ വണ്ടി ഓടിക്കാൻ പാടില്ല. അതുപോലെ തന്നെ ഗിയറിന്റെ നോബിൽ കൈ വെച്ചിട്ട് വണ്ടി ഓടിക്കരുത്. ഇതൊക്കെ ശ്രദ്ധിക്കുന്ന കാര്യങ്ങളാണ്. പിന്നെ നമ്മൾ ലെഫ്റ്റ് സൈഡ് കീപ്പ് ചെയ്ത് പരമാവധി ലെഫ്റ്റ് സൈഡ് ചേർന്ന് തന്നെ പോകുക. അത് കഴിഞ്ഞിട്ടൊരു 40 കിലോമീറ്ററിൽ എത്തിക്കഴിഞ്ഞാൽ നമുക്ക് ഫോർത്ത് ഗിയറിൽ ഇടാവുന്നതാണ്. പിന്നെ നിങ്ങൾ റോഡ് നോക്കണം. ചിലപ്പോൾ കയറ്റത്തുള്ള റോഡ് ഉണ്ടാവാം, അതുപോലെ തന്നെ ഇറക്കമുള്ള റോഡ് ഉണ്ട്. ഇതൊക്കെ റോഡ് നിങ്ങളനുസരിച്ച് നിങ്ങൾ എന്ത് ചെയ്യണം, ഗിയറും കാര്യങ്ങളൊക്കെ ഡൗൺ ഷിഫ്റ്റ് ചെയ്യണം, അപ്പിലോട്ട് വരണം, ഇതൊക്കെ ചേഞ്ച് ചെയ്ത് കൊടുക്കണം. അതുപോലെ ക്ലച്ചിന്റെ പെഡലിൽ നിങ്ങൾ കാലുണ്ടാവാൻ പാടില്ല. പിന്നെ ആക്സിലേറ്റർ കറക്റ്റായിട്ട് നമ്മൾ കൊടുക്കുന്നു. ഒരുപാട് നമ്മൾ സ്പീഡിൽ പോകാണ്ട് അങ്ങനെ പതുക്കെ പോവുക. പതുക്കെ കഴിഞ്ഞാൽ രണ്ടോ മൂന്നോ പേരുണ്ടാവുള്ളൂ വണ്ടിയിൽ. പിന്നെ ആ 3 പേരും പിന്നെ അടുത്ത ആൾക്ക് കയറ്റം എത്തുമ്പം വണ്ടി സ്റ്റോപ്പ് ചെയ്യാൻ പറയും. ഇതേപോലെ തന്നെ ഇപ്പോൾ ഒരു കയറ്റം എത്തി, ഇൻഡിക്കേറ്റർ ഇട്ട് നമ്മൾ സ്റ്റോപ്പ് ചെയ്യാൻ പറയുമ്പോൾ നിങ്ങൾ എന്ത് ചെയ്യണം, ലെഫ്റ്റ് സൈഡ് ഇൻഡിക്കേറ്റർ ഇട്ട് നിങ്ങൾ പെട്ടെന്ന് തന്നെ സ്റ്റോപ്പ് ചെയ്യണ്ട. ഒരു 50 മീറ്റർ കഴിഞ്ഞിട്ട് വണ്ടി എന്ത് ചെയ്താൽ മതി, സ്റ്റോപ്പ് ചെയ്താൽ മതി. 4 വീലും പുറത്തിറങ്ങി നിൽക്കണം. ബ്രേക്കിന്റെ പെഡലോട്ട് കാല് വന്ന് നിങ്ങൾക്ക് ക്ലച്ച് കൊടുത്ത് അതിനുശേഷം പതുക്കെ ബ്രേക്കും കൊടുക്കുക. സൈഡാക്കി നിർത്തി 4 എല്ലാ ഗിയറും മാറിപ്പോകണം. 4 ഗിയറും അതുപോലെ ഡൗൺ ഷിഫ്റ്റും ചെയ്യും. ചിലപ്പോൾ ട്രാഫിക് ബ്ലോക്കിലൊക്കെ വണ്ടി ഓടിപ്പിക്കും, കുറേ വണ്ടി ഓടിപ്പിക്കും. നമുക്ക് എത്ര ദൂരം നമുക്ക് ഓടിപ്പിക്കുമെന്ന് പറയാൻ പറ്റില്ല. ഇപ്പൊ ഇനിയിപ്പോ ഈ നമ്മൾ തന്നെയാണ് ഇനിയിപ്പോ ഒന്നും കൂടി എടുക്കാൻ പറയും. ഒന്നുകൂടി എടുക്കാൻ പറയുമ്പോൾ നിങ്ങൾ എന്ത് ചെയ്യണം, വീണ്ടും നമ്മളിപ്പോ ഫോർത്ത് ഗിയറിൽ വന്നെന്ന് വിചാരിക്കുക. വീണ്ടും നമ്മൾ എന്ത് ചെയ്യണം, അത് ഈ തേർഡ് ഗിയറിൽ വന്ന വണ്ടി ഫസ്റ്റ് ഗിയറിലിട്ട് വലതുവശത്തേക്ക് ഇൻഡിക്കേറ്റർ ഇട്ടു. അത് ലെഫ്റ്റ് സൈഡ് ഇൻഡിക്കേറ്റർ ഇട്ടത് വലുത്. അതുപോലെ നിങ്ങൾ വണ്ടി സ്റ്റിയറിംഗ് വീലൊക്കെ ഇങ്ങനെയൊക്കെ ഒടിഞ്ഞിരിക്കുമ്പം നമ്മൾ പെട്ടെന്ന് നേരെയാക്കുമ്പോൾ ഈ ഇൻഡിക്കേറ്ററൊക്കെ ഓട്ടോമാറ്റിക് പെട്ടെന്ന് കട്ടായി പോകാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ സ്റ്റിയറിംഗ് വീൽ ഇപ്പൊ സ്ട്രെയിറ്റ് ആയി ശേഷം നിങ്ങൾ എന്ത് ചെയ്യണം, ഇൻഡിക്കേറ്റർ ഇട്ട് കൊടുക്കുക. എന്നിട്ട് റിവേഴ്സ് ഗിയർ ഇട്ട് അത് കഴിഞ്ഞ് നിങ്ങൾക്ക് മിററിൽ നോക്കിയിട്ട് ചിലപ്പം വണ്ടി ചെരിഞ്ഞൊക്കെ ഇരിക്കുകയാണെങ്കിൽ ബ്രേക്ക് കറക്റ്റായിട്ട് കണ്ടെന്ന് വരില്ല. അന്നേരം നമ്മളൊന്ന് ബ്ലൈൻഡ് സ്പോട്ട് ഷോൾഡർ ഒന്ന് ബാക്കോട്ടൊക്കെ തിരിഞ്ഞു നോക്കി വണ്ടി വരുന്നില്ല എന്ന് ഉറപ്പ് വരുത്തിയ ശേഷം ഒരു ഹാഫ് ക്ലച്ചിൽ നിർത്തി എന്നിട്ട് എന്ത് ചെയ്യണം, ഹാൻഡ് ബ്രേക്ക് റിലീസ് ചെയ്യാൻ ശ്രദ്ധിക്കണം. കയറ്റമൊക്കെ ആകുമ്പോൾ നിങ്ങളൊന്ന് ആക്സിലേറ്റർ ഒന്ന് കൂട്ടി കൊടുക്കണം. സെക്കൻഡ് ഗിയറിലോട്ട് വന്ന് മുമ്പിൽ ഒരു വണ്ടി ഇങ്ങനെയൊക്കെ പോകുന്നുണ്ടെങ്കിൽ നമുക്ക് അന്നേരം ഒരുപാട് സ്പീഡിലോട്ട് പോകാൻ പറ്റില്ല. അന്നേരം ഒന്ന് ചെറുതായിട്ട് സ്പീഡ് കുറച്ച് കൊടുക്കുക. അടുത്ത തേർഡ് ഗിയറിലോട്ട് വന്ന് ഇനി നമുക്കിനി ഫോർത്ത് ഗിയറിലോട്ട് പോകാൻ പറ്റില്ല. നമുക്ക് ഒരുപാട് സ്പീഡിൽ മുമ്പിലൊരു വണ്ടിയുണ്ട്. അന്നേരം ഇങ്ങനെ ഓവർടേക്ക് ചെയ്യണമെങ്കിൽ നിങ്ങൾ വലതുവശത്തേക്ക് ഇൻഡിക്കേറ്റർ ഇട്ട് ബേക്ക് റിവേഴ്സ് നോക്കി ഫ്രണ്ടിൽ വരുന്നുണ്ടെങ്കിൽ കയറരുത്. എന്നിട്ട് കയറി കഴിഞ്ഞ ശേഷം ഇൻഡിക്കേറ്റർ ഓഫാക്കി പിന്നെ എന്ത് ചെയ്യണം, ലെഫ്റ്റ് സൈഡ് ഇൻഡിക്കേറ്റർ ഇട്ട് വേണം ഇടതുവശത്തേക്ക് ഒതുക്കാൻ വേണ്ടിയിട്ട്. ഇതൊക്കെ നമുക്ക് റോട്ടിൽ എന്നിട്ട് ഇൻഡിക്കേറ്റർ നമുക്ക് ഓഫാക്കുക. പിന്നെ അടുത്ത ഗിയറിലോട്ട്. അപ്പൊ അത്രയും നിങ്ങൾക്ക് നല്ലപോലെ പ്രാക്ടീസ് ഉണ്ടാവണം. നമ്മളിപ്പോ ഒരു പ്രാക്ടീസ് ഇല്ലാണ്ട് നിങ്ങൾ എന്ത് ചെയ്യരുത്, ടെസ്റ്റിന് പോയിട്ട് കാര്യമില്ല. അതുപോലെ ലൈസൻസിന് മാത്രം കൊടുക്കുന്നവരൊക്കെ നിർബന്ധമായും രണ്ടോ മൂന്നോ റോഡ് ടെസ്റ്റിന് നിങ്ങൾ അറ്റൻഡ് ചെയ്യണം. എന്നാൽ മാത്രമാണ് നമുക്ക് അത് ഫസ്റ്റ് ചാൻസ് തന്നെ. ഇപ്പൊ പിന്നെ സ്ലോട്ടിന്റെ ഡേറ്റും കുറച്ചു, എണ്ണം കുറച്ചു. എണ്ണം കുറയ്ക്കുമ്പോൾ ഫെയിലായി പോയി കഴിഞ്ഞാലും നിങ്ങൾക്ക് അടുത്ത ഡേറ്റ് കുറെ കാലതാമസമൊക്കെ വരും. അപ്പൊ നല്ലപോലെ പ്രാക്ടീസ് ചെയ്യുക. നമുക്ക് ഓരോ റോഡിലും ഏത് ഗിയറിൽ തന്നെ പോകാമെന്ന് പറയാൻ പറ്റുമെന്ന്. ഇനി നമ്മൾ വണ്ടി സൈഡാക്കി നിർത്തി. സൈഡാക്കി നിർത്തി ഇനി തിരിക്കാൻ പറയും. ചിലപ്പോൾ തിരിക്കാനൊക്കെ പറയും. തിരിക്കാൻ പറയുമ്പോൾ നിങ്ങൾ എന്ത് ചെയ്യുന്നു, വണ്ടി ഇൻഡിക്കേറ്റർ ഇട്ട് നിങ്ങൾ ഇവിടെയൊക്കെ സ്റ്റിയറിംഗ് വീല് മൊത്തം ഒടിച്ചിട്ട് വേണം വണ്ടി എടുക്കാൻ വേണ്ടിയിട്ട്. നിങ്ങൾ മുന്നോട്ട് പോയിട്ട് ഓടിക്കാൻ നിൽക്കരുത്. നമ്മൾ റോഡ് വിട്ടിറങ്ങി രണ്ട് സൈഡിൽ നിന്ന് നിങ്ങൾ വണ്ടി വരുന്നുണ്ടോ എന്ന് നോക്കണം. ചെറിയൊരു ആക്സിലേറ്റർ കൊടുത്ത് പിടിച്ചിട്ട് നിങ്ങൾക്ക് ക്ലച്ചിൽ നിന്ന് കാലെടുക്കാം. ഇങ്ങനെയൊക്കെ മൊത്തം ഒടിച്ചെടുക്കുമ്പോൾ നിങ്ങൾക്ക് എന്ത് ചെയ്യാം, വണ്ടി കറക്റ്റായിട്ട് റോട്ടിൽ നിന്ന് തന്നെ ഒരു പ്രാവശ്യം തന്നെ നിങ്ങൾക്ക് തിരിക്കാൻ പറ്റും. അല്ലെങ്കിൽ നമ്മൾ മുന്നോട്ടോ ബാക്കോട്ടോ ഒക്കെ എടുത്ത് വണ്ടി തിരിക്കേണ്ടി വരും. കറക്റ്റ് ഗിയർ ചേഞ്ച് ചെയ്യുമ്പോഴോ നിങ്ങൾക്ക് ട്രാഫിക് ബ്ലോക്ക് വരുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് എല്ലാ ഗിയറിലോട്ടും മാറേണ്ട ആവശ്യം വരുന്നില്ല. ഇനി നമ്മൾ ലെഫ്റ്റ് സൈഡിലോട്ട് പോകുമ്പോൾ ഇൻഡിക്കേറ്റർ നിർബന്ധമായി നോക്കും. ഇൻഡിക്കേറ്റർ ഇടുന്നിട്ടാണോ, ബാക്ക് സൈഡ് ശ്രദ്ധിച്ചു, മിററിൽ ഫ്രണ്ടിൽ ശ്രദ്ധിച്ചു, വണ്ടിയൊന്നുമില്ല. ഇനി അടുത്ത തേർഡ് ഗിയറിൽ കൊടുത്തു. കറക്റ്റ് 30-ൽ എത്തിക്കഴിഞ്ഞ ശേഷം നിങ്ങൾ തേർഡ് ഗിയറിൽ കൊടുത്താൽ മതി. ഇനി ട്രാഫിക് ബ്ലോക്ക് ഒന്നുമില്ല, നമുക്ക് കുറച്ചുകൂടി സ്പീഡാക്കാം. അടുത്ത ഫോർത്ത് ഗിയർ. ഇങ്ങനെ പറഞ്ഞാൽ നിങ്ങൾ വണ്ടി ഓടിക്കേണ്ടത് കൈ കറക്റ്റായിട്ട് 9-3 എന്നുള്ളൊരു പൊസിഷനിൽ പിടിക്കാം നിങ്ങൾക്ക്. ഇത്രയും കാര്യങ്ങളൊക്കെയാണ് ശ്രദ്ധിക്കുന്നത്. നിങ്ങൾ ലെഫ്റ്റ് സൈഡ് ചേർന്ന് പോകുന്നുണ്ടോ, ഇൻഡിക്കേറ്റർ, ഹാൻഡ് ബ്രേക്ക്, കയറ്റത്ത് വെച്ച് വണ്ടി എടുക്കുന്നുണ്ടോ, ഇറക്കത്തൊക്കെ, ഇതൊക്കെ ഇറക്കത്തൊക്കെ വെച്ച് ചിലപ്പോൾ നമ്മളെ എന്താ പറയുന്നത് കറക്റ്റായിട്ട് ഓടിക്കാൻ അറിയുന്നുണ്ടോ എന്ന് ടെസ്റ്റ് ചെയ്യുന്നതാണ്. അപ്പോൾ ഇങ്ങനെയൊക്കെ വരുന്നുണ്ടോ എന്നൊക്കെ കറക്റ്റായിട്ട് നോക്കും. ടെസ്റ്റിന് പോകുന്നവരൊക്കെ പരമാവധി പ്രാക്ടീസ് ചെയ്തിട്ട് പോകുക. ഇനി നമുക്ക് ലെഫ്റ്റ് ഇൻഡിക്കേറ്റർ ഇട്ട് നമുക്ക് ഇവിടെ എവിടെയെങ്കിലും സൈഡാക്കി ഒതുക്കി നിർത്താം.
ഇനി നമുക്കിനി ബേക്ക് റിവേഴ്സ് ഒന്ന് എടുത്ത് നോക്കിയൊക്കെ എങ്ങനെ എടുക്കാൻ പറ്റുമെന്ന്. ഞാനിപ്പോൾ ലെഫ്റ്റ് സൈഡ് ഇട്ട് ബ്രേക്ക് ഇറങ്ങിക്കഴിഞ്ഞ ശേഷം ഫ്രണ്ട് ഇറങ്ങി വണ്ടി നേരെ നിൽക്കണം കേട്ടോ, നിർത്തി. ഇനി ഞാനിപ്പം റിവേഴ്സ് ഗിയർ ഇടുവാണ്. റിവേഴ്സ് ഗിയർ ഇടുമ്പോൾ നിങ്ങൾ ബ്രേക്കിൽ നിന്ന് കാലെടുക്കാൻ വണ്ടി മുന്നോട്ട് പോകണം. അന്നേരം നമ്മൾ എന്ത് ചെയ്യുന്നു, ഒരു പകുതി ഒരു വൈബ്രേഷൻ ചെയ്യുന്നുണ്ടോ, ആ സ്റ്റിയറിങ് വൈബ്രേഷൻ ചെയ്യുന്നുണ്ടോ. എന്നിട്ട് എന്ത് ചെയ്യുന്നു, ആക്സിലേറ്ററിന് റൈസ് ആക്കി കൊടുക്കുക. ആ സൗണ്ട് കേൾക്കണം. അത് റൈസ് ആക്കി കൊടുത്തിട്ട് എന്ത് ചെയ്യുന്നു, പതുക്കെ ക്ലച്ചിൽ നിന്ന് മാത്രം കാല് റിലീസ് ചെയ്യുക. ഇങ്ങനെ നിങ്ങൾ റിവേഴ്സ് ഗിയർ എടുക്കാൻ വേണ്ടിയിട്ട് ബ്രേക്കും നമ്മൾ ശ്രദ്ധിക്കണം. പിന്നെ നമ്മൾ വണ്ടി എടുത്ത് വണ്ടി നിങ്ങൾ മുന്നോട്ട് പോകുമ്പോൾ നിങ്ങൾ ചെറിയൊരു ആക്സിലേറ്റർ കൊടുത്ത് പിടിച്ചിട്ട് ക്ലച്ചിൽ നിന്ന് കാല് റിലീസ് ചെയ്ത് കഴിഞ്ഞാൽ ആ വണ്ടി ഓഫായി പോകാനുള്ള സാധ്യത കുറവാണ്. അങ്ങനെ പതുക്കെ മുന്നോട്ട് പോയി ഒരു 20 കിലോമീറ്റർ എത്തിക്കഴിയുമ്പോൾ സെക്കൻഡ് ഗിയർ കൊടുക്കുന്നു. അത് കഴിഞ്ഞ് തേർഡ് ഗിയർ കൊടുത്തു. അപ്പോൾ 100 മീറ്റർ നമ്മൾ പെട്ടെന്ന് എന്ത് ചെയ്യുന്നത്, ഈ ഫോർത്ത് ഗിയറിലോട്ട് വന്നു കഴിഞ്ഞാൽ കറക്റ്റ് സ്ട്രേറ്റ് റോഡും വലിയ ട്രാഫിക്കിൽ നിങ്ങൾക്ക് പറഞ്ഞാൽ സ്പീഡ് കറക്റ്റ് മാനേജ് ചെയ്ത് 4 ഗിയറിലോട്ടും പോകാൻ പറ്റുന്നതാണ്. പിന്നെ ഒരു 40 കിലോമീറ്റർ സ്പീഡിൽ വേഗതയിൽ ഓടിച്ചാൽ മതി. ഒരുപാട് നമ്മൾ സ്പീഡിലൊന്നും പോകണ്ട. ഒരു 40 പോയി കഴിഞ്ഞ് ബ്രേക്കിൻ്റെ പെഡലിലോട്ട് കാല് വരാം. അതുപോലെ തന്നെ നമ്മൾ വളവിലൊക്കെ ആണെങ്കിൽ, വളവിലൊക്കെ വരുന്നതെങ്കിൽ ബ്രേക്കിൻ്റെ പെഡലിലോട്ട് നിങ്ങൾ കാല് വരുന്നുണ്ടോ എന്ന് ശ്രദ്ധിക്കും. ആക്സിലേറ്റർ തന്നെയാണോ കാലിരിക്കുന്നതെന്നൊക്കെ നോക്കും. അപ്പം വളവൊക്കെ ചെറിയ കർവൊക്കെ തിരിയുമ്പോൾ നമുക്ക് ആക്സിലേറ്ററിൻ്റെ ആവശ്യം വരുന്നില്ല. അന്നേരം നമ്മൾ എന്ത് ചെയ്യണം, ബ്രേക്കിൻ്റെ പെഡലിലോട്ട് തന്നെ കാല് വരണം. ബ്രേക്കിൻ്റെ പെഡലിലോട്ട് കാല് വന്നു, റോഡ് സ്ട്രെയിറ്റ് ചെയ്യും. സ്ട്രെയിറ്റ് ആയി കഴിയുമ്പോൾ പതുക്കെ നമുക്ക് എന്ത് ചെയ്യാം, ആക്സിലേറ്റർ കൊടുത്ത് പോകാൻ പറ്റുന്നതാണ്. പിന്നെ ലെഫ്റ്റ് സൈഡ് പരമാവധി ലെഫ്റ്റ് സൈഡ് ചേർന്ന് പോകുക. അപ്പോൾ പ്രാക്ടീസ് ചെയ്യുന്നവരൊക്കെ കയറ്റത്ത് വെച്ച്, കൂടുതലും കയറ്റത്ത് വെച്ച് വണ്ടി എടുക്കുക. നിങ്ങൾക്ക് ഒരു ചാൻസേ കിട്ടുള്ളൂ. കയറ്റത്ത് വെച്ച് എടുക്കുമ്പോൾ അന്നേരം തന്നെ വണ്ടി ഓഫ്, രണ്ടോ മൂന്നോ ചാൻസ് കിട്ടാം. അപ്പോൾ വണ്ടി ഓഫായി പോയി കഴിഞ്ഞാൽ നമ്മൾ ടെസ്റ്റിന് ഫെയിലായി പോകുന്നതാണ്. ഇൻഡിക്കേറ്റർ ഇട്ട് നമുക്ക് എന്ത് ചെയ്യുന്നു, നമ്മൾ എവിടെയാണോ വണ്ടി എടുത്തത് അവിടെ തന്നെ നമ്മൾ ഇറക്കിക്കൊണ്ടേ വെച്ച് കഴിഞ്ഞാൽ നമ്മൾ റോഡിൻ്റെ ടെസ്റ്റ് പാസ്സായി. ഇത്രയാണ് നമുക്ക് റോഡ് ടെസ്റ്റ് നോക്കേണ്ടത്. അപ്പോൾ എല്ലാവരും കൂടുതൽ പ്രാക്ടീസ് ചെയ്ത് ഫസ്റ്റ് ചാൻസ് തന്നെ പാസ്സാകാൻ ശ്രമിക്കുക. Okay, thank you.